Doctor C N R Rao എന്ന് പറഞ്ഞ ഇന്ന് പേരുള്ള ഭാരതരത്ന അവാർഡ് കിട്ടിയ അതിപ്രഗത്ഭനായിട്ടുള്ളൊരു ശാസ്ത്രജ്ഞനുണ്ട്. അദ്ദേഹത്തിന് യഥാർത്ഥത്തിൽ സൂപ്പർ കണ്ടക്ടിവിറ്റിയുടെ കണ്ടുപിടുത്തത്തിൻ്റെ അടുത്ത് വരെ എത്തിയ ആളാണ്. അടുത്ത് വരെ എത്തി എന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ല, അടുത്ത് വരെ എത്തിയ ആളാണ്. വളരെ പ്രഗത്ഭനായിട്ടുള്ള വ്യക്തിയാണ്, വളരെ പ്രഗത്ഭനായിട്ടുള്ള വ്യക്തിയാണ്. പക്ഷെ അദ്ദേഹത്തിൻ്റെ വാക്കുകളിലും അദ്ദേഹത്തിൻ്റെ ഫേഷ്യൽ എക്സ്പ്രഷനിലുമൊക്കെ അഭിമാനമോ അഹങ്കാരമോ എല്ലാം നിഴലിച്ചിരുന്നതായിട്ട് ഞങ്ങൾക്ക് തോന്നിയിട്ടുണ്ട്. ഓൾ ഇന്ത്യ ബേസിസിൽ യങ് സയൻറ്റിസ്റ്റ് അവാർഡ് ലഭിക്കാനായിട്ട് എൻ്റെ പേര് നിർദ്ദേശിച്ചപ്പോൾ ആ കമ്മിറ്റിയിൽ അദ്ദേഹം ചെയർമാനായിരുന്നു. യങ് സയൻറ്റിസ്റ്റ് അവാർഡിൻ്റെ കമ്മിറ്റിയിലെ ചെയർമാനായിരുന്നു ഡൽഹിയിൽ വെച്ച് നടന്നതിൽ. അദ്ദേഹം വളരെയധികം ഉയരങ്ങളിലേക്ക് എത്തുന്നതിന് മുമ്പ് അദ്ദേഹം അമേരിക്കയിലെ ഒരു സയൻറ്റിസ്റ്റിൻ്റെ അടുത്ത് പോയിരുന്നു. സയൻറ്റിസ്റ്റ് രണ്ട് നോബൽ സമ്മാനം കിട്ടിയ ആളാണ്. സോളിഡ് സ്റ്റേറ്റ് ഫിസിക്സ് എന്ന വിഷയത്തിലാണ് അദ്ദേഹത്തിന് രണ്ട് നോബൽ സമ്മാനം കിട്ടിയത്. ഇദ്ദേഹം അദ്ദേഹത്തിൻ്റെ അടുത്ത് അപ്പോയിൻമെന്റ് എടുത്തു. അമേരിക്കയിലൊരു പ്രത്യേകതയുണ്ട്, എത്ര വലിയവനാണെങ്കിലും എത്ര വലിയ ശാസ്ത്രജ്ഞനാണെങ്കിലും ഡൗൺ ടു എർത്തായിട്ട് അവർ പെരുമാറുള്ളൂ. ഡൗൺ ടു എർത്തായിട്ടേ പെരുമാറുള്ളൂ. ഞങ്ങളുടെ എൻ്റെ ബയോകെമിസ്ട്രി ഫീൽഡിൽ വളരെ പ്രഗത്ഭനായിട്ടുള്ള ഡോക്ടർ ഓക്മാൻ എന്ന കനേഡിയൻ ശാസ്ത്രജ്ഞനുണ്ടായിരുന്നു. ഡോക്ടർ ഓക്മാൻ എന്ന് പറഞ്ഞാൽ ഒരു ഒരു ഫാദർ ഓഫ് ലിപ്പിഡ് കെമിസ്ട്രി എന്ന് പറയാവുന്ന അദ്ദേഹത്തിൻ്റെ ലാബറട്ടറിയിലേക്ക് ഞാൻ വരുന്നു നോവാസ്കോഷ്യയിൽ എന്ന് ഞാൻ അദ്ദേഹത്തിന് അറിയിച്ചു. ഹാലിഫാക്സിലുള്ള Technological University of Nova Scotia, അവിടേക്ക് ഞാൻ വരുന്നു എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അദ്ദേഹം സന്തോഷത്തോടുകൂടി വരാൻ പറഞ്ഞു. ഞങ്ങളുടെ ഫ്ലൈറ്റ് അവിടെ ഇറങ്ങുന്നതിന് മുമ്പ് ഒരു വലിയ കൊടുങ്കാറ്റ് ഉണ്ടായിരുന്നു. അപ്പൊ ചിലപ്പോൾ ഫ്ലൈറ്റ് അവിടെ ഇറങ്ങില്ല, വേറെ സ്ഥലത്തേക്ക് ഇറങ്ങുള്ളൂ എന്ന് സൂചന ഉണ്ടായിരുന്നുവെങ്കിലും ഒന്ന് രണ്ട് മണിക്കൂർ വൈകിട്ടാണ് ഹാലിഫാക്സിൽ എൻ്റെ ഫ്ലൈറ്റ് ഇറങ്ങിയത്. അപ്പൊ ഈ ഡോക്ടർ ഓക്മാൻ എന്നെ സ്വീകരിക്കാനായിട്ട് അവിടെ ഉണ്ടായിരുന്നു. ഇത്രയും വലിയൊരു മനുഷ്യൻ നമ്മളെപ്പോലെ ഒരു വ്യക്തിയെ എയർപോർട്ടിൽ നിന്ന് കൊണ്ടുപോകാൻ വരിക, ഞാനുമായിട്ട് ഒരു ബന്ധമില്ല, വെറുതെ കത്തിടപാടുകളിലൂടെ അറിഞ്ഞിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ എത്ര വലിയ മനുഷ്യരായാലും ഡൗൺ ടു എർത്ത്. ഈ രണ്ട് നോബൽ സമ്മാനം കിട്ടിയ ഈ പ്രൊഫസറുടെ അടുത്ത് Doctor C N R Rao ചെന്ന് ചർച്ച ചെയ്ത് പറഞ്ഞു, എനിക്ക് സോളിഡ് സ്റ്റേറ്റ് കെമിസ്ട്രിയിൽ നല്ല നല്ല രീതിയിൽ റിസർച്ച് ചെയ്ത എക്സ്പീരിയൻസ് ഉണ്ട്, എനിക്ക് നല്ലോണം സബ്ജക്റ്റ് അറിയാം എന്ന് പറഞ്ഞു. ആ മനുഷ്യൻ തിരിച്ച് ഡോക്ടർ സി എൻ ആർ റാവുവിനോട് പറഞ്ഞത്, my dear friend, I am only trying to put my first step in the tower of solid state chemistry. You have got excellent knowledge on the subject, means I should work under you. ഈ വരികൾ നല്ല രസകരമായിട്ടുള്ളൊരു വരിയാണ്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ തലമുറയ്ക്ക് നമ്മൾ എന്തെല്ലാം പഠിക്കുമ്പോഴും ഈ ഒരു വരി മനസ്സിലുണ്ടാവണം. അദ്ദേഹം പറഞ്ഞത് ഇതാണ്, my dear friend, എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരാ, I am only trying to foot put my first step into the tower of chemistry. Chemistry ആകുന്ന ഈ വലിയ സൗധത്തിലെ ടവറില് എൻ്റെ ആദ്യത്തെ സ്റ്റെപ്പ് വെക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കുന്നേ ഉള്ളൂ. I am thinking of putting my first step in the tower of chemistry. You are telling that you have got good experience in working in the solid state chemistry. നിങ്ങൾ പറയുന്നു നിങ്ങൾക്ക് സോളിഡ് സ്റ്റേറ്റ് കെമിസ്ട്രിയിൽ നല്ല അറിവുണ്ട്, നല്ല ഗവേഷണ പരിചയമുണ്ട്, അപ്പോൾ പിന്നെ ഞാൻ നിങ്ങളുടെ കൂടെയാണ് വർക്ക് ചെയ്യേണ്ടത്, നിങ്ങൾ എൻ്റെ കൂടെയല്ല വർക്ക് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു. അർത്ഥം മനസ്സിലായി കാണും. ശരിക്കും നമ്മൾ ഏത് സബ്ജക്റ്റ് എടുത്താലും ഏത് സബ്ജക്റ്റ് എടുത്താലും പാസ്റ്റിലെയോ പ്രസന്റിലെയോ ഫ്യൂച്ചറിലെയോ, ഇത് കമ്പ്യൂട്ടർ ആണെങ്കിലും സോളിഡ് സ്റ്റേറ്റ് കെമിസ്ട്രി ആണെങ്കിലും വേദമാണെങ്കിലും വ്യാകരണമാണെങ്കിലും ഈവൻ ജ്യോതിഷമാണെങ്കിൽ പോലും നമ്മൾ വിശ്വസിക്കുന്നതോ വിശ്വസിക്കാത്തതോ ആയിട്ടുള്ള വിഷയങ്ങളാണെങ്കിൽ പോലും അതിൻ്റെ അഗാധ തലങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ മാത്രമേ ആ സബ്ജക്റ്റിൻ്റെ അപ്രാപ്യമായിട്ടുള്ള വലിപ്പം നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്രാപ്യം എന്ന് പറഞ്ഞാൽ നമുക്ക് എത്താൻ പറ്റില്ല അവിടെയൊന്നും. അത്ര അത്രയും വിസ്തൃതമാണ് ഓരോ വിഷയവും. മഹാസാഗരം മാതിരിയുള്ള സബ്ജക്റ്റില് നമ്മളൊക്കെ കുറച്ച് ബക്കറ്റ് വെള്ളവും കൊണ്ട് നടക്കുന്നവരാണ്. അവരെയാണ് ഒരു പക്ഷെ മഹാജ്ഞാനികൾ എന്നൊക്കെ പറയുന്നത്. അതുകൊണ്ട് ജ്ഞാനികളില്ല എന്നുള്ള അർത്ഥമല്ല. നമ്മളുടെ കുട്ടികളോടും നമ്മളും ഒക്കെ അറിയണം, എന്തൊക്കെ പഠിച്ചവരാണെങ്കിലും പഠി ഞാൻ നമ്മളെന്ന വാക്കാ ഉപയോഗിച്ചത്, നിങ്ങളെന്ന വാക്കല്ല. നമ്മൾ അറിയണം. ശരിക്കും ഏത് വിഷയം എടുത്താലും അതിനെക്കുറിച്ച് ഒരല്പം അറിവേ നമുക്കുള്ളൂ. ഭരദ്വാജ മഹർഷി വേദവ്യാസനോട് വന്ന് പറഞ്ഞു അത്രേ. ഭരദ്വാജ മഹ വേദവ്യാസൻ ബ്രഹ്മാവിനോട്, മാനസപുത്രനായ ഭരദ്വാജ മഹർഷി പിതാവായിട്ടുള്ള ബ്രഹ്മാവിനോട് പറഞ്ഞു അത്രേ, എനിക്കൊരു മൂന്ന് ജന്മം കൂടി വേണമെന്ന്. അപ്പൊ ബ്രഹ്മാവ് ചോദിച്ചു അത്രേ, മൂന്ന് ജന്മം എന്തിനാ നീ ചോദിച്ചത് എന്ന്. അപ്പൊ ഭരദ്വാജ മഹർഷി പറഞ്ഞു, അംശുബോധിനി എന്ന വലിയ പുസ്തകം എഴുതിയ, യന്ത്രസർവസ്വം എന്ന പുസ്തകം എഴുതിയ, ലോകത്തിൽ ഒരാളും എഴുതാത്ത അതിഗംഭീരമായിട്ടുള്ള പുസ്തകം എഴുതിയ ഭരദ്വാജ മഹർഷി പിതാവിനോട് പറഞ്ഞു പിതാവിനോട് പറഞ്ഞു ഈ ജന്മത്തിൽ ഞാൻ വളരെയധികം കാര്യങ്ങൾ പഠിച്ച് പുതിയ പുതിയ കാര്യങ്ങൾ എഴുതി. ഇനി രണ്ട് ജന്മവും കൂടി കിട്ടിയാൽ എനിക്ക് ഈ ഈ വിഷയത്തിലുള്ള അറിവ് പൂർണ്ണമാക്കാൻ സാധിക്കും പൂർണ്ണമാക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞു അത്രേ. ഉടനെ ബ്രഹ്മാവ് ഭരദ്വാജനോട് പറഞ്ഞു, ഇത് വേദത്തിലെ വിവരണമാണ്. ബ്രഹ്മൗവാച ഹേ ഭരദ്വാജ എന്ന് പറഞ്ഞ് തുടങ്ങുന്ന മന്ത്രമുണ്ട്. അല്ലയോ ഭരദ്വാജ, നീ എൻ്റെ മുമ്പിൽ നിൽക്കുകയല്ലേ, പുറകിലുള്ള മലയെ ഒന്ന് നോക്കാം. മല വലിയൊരു പർവ്വതമുണ്ട്, മല എന്ന് തൽക്കാലം പറയാം. ഭരദ്വാജൻ ബ്രഹ്മാവ് പറഞ്ഞ പോലെ മലയെ നോക്കി. ഇനി നീ അവിടെ ചെന്ന് നിന്റെ കൈപ്പിടിയിൽ ഒതുങ്ങുന്ന അത്രയും മണ്ണെടുത്തോണ്ട് വരിക. ഭരദ്വാജൻ അവിടെ ചെന്ന് കൈപ്പിടിയിൽ ഒതുങ്ങുന്ന അത്രയും മണ്ണെടുത്തോണ്ട് വന്നു. എന്നിട്ട് ബ്രഹ്മാവ് ചോദിച്ചു, നീ നിന്റെ കയ്യിലുള്ള മണ്ണിലേക്ക് നോക്കിയോ? നോക്കി. ഇനി തിരിച്ചാ മലയിലേക്ക് നോക്കുക. നോക്കിയോ? നോക്കി. എന്ത് മനസ്സിലായി? ഇനി ഞാൻ പറഞ്ഞു തരാമെന്ന് പറഞ്ഞ് ബ്രഹ്മാവ് ഭരദ്വാജനോട് പറയാണ്, നിനക്ക് ഇപ്പോൾ ഉള്ള അറിവ് എന്ന് പറയുന്നത് നിന്റെ കയ്യിൽ എത്ര മണ്ണുണ്ടോ അത്രയും അറിവാണുള്ളത്. നീ ഇനി നേടേണ്ട അറിവ് എന്ന് പറയുന്നത് നിന്റെ പുറകിലുള്ള മല എത്രയുണ്ടോ അത്രയും അറിവാണ് നിനക്ക് നേടേണ്ടതായിട്ടുള്ളത്. ഇനി പറയുക എത്ര ജന്മം കൂടി വേണമെന്ന്. ഭരദ്വാജൻ മറുപടി പറഞ്ഞു, ഇനി എനിക്കൊരു ജന്മവും വേണ്ട എന്ന്. അർത്ഥം മനസ്സിലായല്ലോ? ശരിക്ക് ഭരദ്വാജന്റെ കയ്യിലുള്ള മണ്ണിന്റെ അത്രയും അറിവേ ഭരദ്വാജനുള്ളൂ. അതിഗംഭീര ഋഷിവര്യനാണ്. ഇന്ദ്രസർവസ്വം വംശിബോധിനിയൊക്കെ എഴുതിയ ആളാണ്. വിമാനതന്ത്രം, ദ്വാന്തപ്രമാപകം നാമ നവോത്തര ശതാത്മകം യന്ത്രം ഭരദ്വാജേന ധീമതാ വിരചിതം, സ്പെക്ട്രോഫോട്ടോമീറ്ററിനെ കുറിച്ച് വരെ എഴുതിയ ആ മഹാന്റെ കയ്യിലുള്ള എത്ര മണ്ണുണ്ടോ അത്രയും അറിവ് അദ്ദേഹത്തിനുള്ളൂ. ഇനി നേടേണ്ട അറിവ് ആ കുന്നിൽ എത്ര മണ്ണുണ്ടോ അത്രയും മണ്ണ് അത്രയും അറിവ് നേടേണ്ടതായിട്ടുണ്ട്. അപ്പൊ ഈ സി എൻ ആർ റാവു എന്ന് ഇപ്പോഴും ഭാരതത്തിൽ ജീവിച്ചിരിക്കുന്ന ഭാരതരത്ന അവാർഡ് കിട്ടിയ ശാസ്ത്രമണ്ഡലത്തിലെ ഒരു വലിയ പ്രതിഭയായിട്ടുള്ള ആ വ്യക്തിക്ക് മനസ്സിലായി, ഞാൻ ഈ സബ്ജക്റ്റിൽ അറിവുണ്ട് എന്ന് പറഞ്ഞത് രണ്ട് നോബൽ സമ്മാനം കിട്ടിയ വ്യക്തിയോടാണ്, അങ്ങനെ പറയരുതായിരുന്നു എന്ന്. നമ്മുടെ മക്കളെ വളർത്തുമ്പോഴും നമ്മൾ വളരുമ്പോഴൊക്കെ അറിയാം, പരിമിതമായ അറിവേ നമുക്കുള്ളൂ. ആ അറിവിനെ വികസിപ്പിക്കാൻ ശ്രമിക്കുമ്പോഴും അത് പരിമിതമായിട്ടുള്ള വികാസത്തിനെ എത്തുള്ളൂ എന്നറിയാൻ ഈ പത്ത് മിനിറ്റ് ജീവിതാനുഭവങ്ങൾ മുമ്പിൽ നിർത്തിയിട്ടുള്ള കഥ അനുഭവം നിങ്ങൾക്ക് പ്രയോജനപ്പെടട്ടെ. പ്രണാമം.